ഉത്തരാഖണ്ഡിലെ പഞ്ചപ്രയാഗുകളെ പറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ. അതിലേറ്റവും ആദ്യത്തേതായ വിഷ്ണുപ്രയാഗാണിത്. ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽ ജോഷിമഠിന് സമീപം ബദരീനാഥ് റൂട്ടിലാണ് ഈ ഒരു മനോഹരമായ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ബദരീനാഥിലെ സതോപന്ത് ഗ്ലേഷ്യറിൽ നിന്നും ഉത്ഭവിക്കുന്ന അളകനന്ദ നദിയും നീതിവാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ധൗളി ഗംഗ നദിയും തമ്മിൽ ചേരുന്ന ഒരു സ്ഥലമാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് മീറ്റർ ഉയരത്തിലാണ് ഈ പുണ്യകേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു ഐതിഹ്യവുമുണ്ട്. നാരദമുനി വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്താനായി ഇവിടെ ഇരുന്ന് കഠിന തപസ് അനുഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. നാരദന്റെ ഭക്തിയിൽ പ്രസന്നനായ വിഷ്ണു ഭഗവാൻ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതിനാലാണ് ഈ സ്ഥലത്തിന് വിഷ്ണുപ്രയാഗ് എന്ന പേര് ലഭിച്ചത്. സംഗമസ്ഥാനത്തിന് സമീപം ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഒരു ക്ഷേത്രവുമുണ്ട്. ഇൻഡോറിലെ മഹാറാണിയായിരുന്ന അഹല്യാബായ് ഹോൾക്കറാണ് എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ ഈ ഒരു പ്രയാഗും ക്ഷേത്രവുമൊക്കെ നിർമ്മിച്ചത്. ഹിമാലയൻ മലനിരകളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശം പ്രകൃതി സൗന്ദര്യത്തിനും പേര് കേട്ടതാണ്. ഈ സംഗമസ്ഥാനത്തിന് സമീപം അളകനന്ദ നദിയിൽ വലിയൊരു അണക്കെട്ടും ജലവൈദ്യുത പദ്ധതിയുമൊക്കെ നിലവിലുണ്ട്.